Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
രാജ്യത്തെ വിശ്വാസ സമൂഹത്തിനെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ ജനാധിപത്യപരമായാണ് പ്രതിരോധിക്കേണ്ടതെന്ന് ശാന്തപുരം മഹല്ല് അസിസ്റ്റന്റ് ഖാസി സക്കീർ ഹുസൈൻ തുവ്വൂർ. ശാന്തപുരം മഹല്ല് ഈദ്ഗാഹിൽ പെരുന്നാൾ ഖുതുബയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ വിശ്വാസ സമൂഹത്തിനെതിരെ നിൽക്കുന്ന അതി അതിക്രമങ്ങളെ ജനാധിപത്യപരമായാണ് പ്രതിരോധിക്കേണ്ടതെന്ന് ശാന്തപുരം മഹൽ അസിസ്റ്റന്റ് ഖാദി സക്കീർ ഹുസൈൻ തുവൂർ പറഞ്ഞു. ശാന്തപുരം മഹല്ല് ഈദ്ഗാഹിൽ ഈദുൽ ഫിത്തർ ഖുത്തുബ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഈ മണ്ണിൽ ജനിച്ചു വളർന്നവരുടെ അസ്തിത്വത്തിനെതിരെ ശബ്ദിക്കുകയും അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുകയും നൂറ്റാണ്ടുകളായി അവർ കാത്തുസൂക്ഷിക്കുന്ന വഖഫ് സ്വത്തുക്കൾ പിടിച്ചുപറ്റാൻ നിയമമുണ്ടാക്കുവാൻ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനെതിരെ ജനാധിപത്യപരമായി പ്രതിരോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മസ്ജിദുകൾ നമുക്ക് നഷ്ടപ്പെട്ടു, ഇടിച്ചു പൊളിച്ചു കളയുന്നു. ചോദ്യം ചെയ്യുന്നവരെ അവരുടെ വീടുകൾ ബുൾഡോസർ വെച്ചിട്ട് നശിപ്പിച്ചിട്ട് ആളുകളെ തെരുവിലേക്ക് തള്ളുന്നു. ഏതൊക്കെ രൂപത്തിൽ ഈ ഉമ്മത്തിനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഏക സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെയൊക്കെ അപ്പുറത്ത് ഏറ്റവും ബേജാറ് പിടിച്ചൊരു സംഗതി അണിയറയിൽ ഏതാണ്ട് ഒരുങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന് പണി തീർന്നു കഴിഞ്ഞു. അതാണെന്നല്ലേ നമ്മുടേതായിട്ടുള്ള എല്ലാ വസ്തുവകകളും പിടിച്ചെടുക്കാൻ. നാളെ ഒരു കൂട്ടർക്ക് വന്നിട്ട് ദാ ഈ കോളേജും ഈ സ്ഥാപനങ്ങളും ഒക്കെ ഇതൊന്നും നിങ്ങളുടേതല്ല, ഇതൊക്കെ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു പോകാൻ കൊണ്ടുപോകാൻ പറ്റുന്ന വിധം വഖഫ് ഭേദഗതി ബിൽ ഇന്ത്യയിൽ നൂറ്റാണ്ടുകളായി ഇസ്ലാമിക സമൂഹം, മുസ്ലിം സമൂഹം കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പള്ളികൾ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ വഖഫ് സ്വത്തുക്കൾ മുഴുവനും കൃത്രിമമായി നിയമം സൃഷ്ടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ടുപോകാനുള്ള നിയമം ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ ദേശീയ സാഹചര്യം. ഇങ്ങനെയുള്ള ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി, ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, ജനാധിപത്യപരമായി പ്രതികരിക്കാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കണം, നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഒരു കാര്യം അതാണ് സൂചിപ്പിക്കുക മാത്രമാണ്. രണ്ടാമത്തെ കാര്യം.
ഒരു മാസത്തെ കടുത്ത പരീക്ഷണത്തിന്റെ വിജയപ്രഖ്യാപനമാണ് ഈദുൽ ഫിത്തർ. ദൈവിക കൽപ്പന നിരോധനങ്ങളെ മാനിക്കുന്നതിനുള്ള ഇച്ഛാശക്തിയായ തഖ്വ ഇതുവഴി ആർജിക്കുവാൻ കഴിഞ്ഞു. ലഹരിക്കെതിരെ കടുത്ത ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പെരുന്നാൾ ഖുത്തുബയ്ക്ക് ശേഷം ഈദ്ഗാഹിൽ മഹലിന്റെ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രഖ്യാപനം നടന്നു. റമദാനിൽ നടത്തിയ ഖുറാൻ പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. News bureau, Keezhattoor.